അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, മുൻഗാമികളായ പണ്ഡിതന്മാർ, സാദാത്യങ്ങൾ വളരെയധികം പാടുപെട്ട് അധ്വാനിച്ചതിന്റെ പരിണത ഫലമായി മുസ്ലിം കേരളത്തിൽ മുസ്ലിങ്ങളുടെ ഇടയിൽ ഒരു ഐക്യവും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും വളർന്നു വന്നു. അത് ഇന്ത്യയിൽ കേരളത്തെക്കാൾ കൂടുതൽ മുസ്ലിങ്ങളുള്ള ഉത്തർപ്രദേശ് പോലെ ഒരുപാട് സംസ്ഥാനങ്ങൾ ഇന്ത്യയിലുണ്ടെങ്കിലും മുസ്ലിങ്ങളുടെ ഒരുപാട് അടയാളങ്ങൾ പോയ കാലഘട്ടത്തിലെ, പോയ നൂറ്റാണ്ടുകളിലെ ഒരുപാട് ഒത്തിരി അടയാളങ്ങളുള്ള സംസ്ഥാനങ്ങൾ ഇന്ത്യയിലുണ്ട്. ഇന്ത്യയിൽ മുസ്ലിങ്ങളുടെ പോയ കാലത്തെ നേതാക്കന്മാരുടെ, ഭരണാധികാരികളുടെ അധ്വാനത്തിന്റെ പരിണത ഫലമായി ഒരുപാട് അടയാളങ്ങൾ ലോകം പ്രശംസിക്കുന്ന, ലോകം ഏറെ അഭിമാനത്തോടെ നോക്കിക്കാണുന്ന ഒരുപാട് അടയാളങ്ങൾ ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ ഓരോ കാലഘട്ടത്തിലും മുൻഗാമികളായ പലർക്കും കഴിഞ്ഞിട്ടുണ്ട്. അത് ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്കൊരു അഭിമാനമായി ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിലും തല ഉയർത്തി മനോഹരമായി നിൽക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം മാത്രം ഇന്ത്യയിൽ ഒരൊറ്റ സംസ്ഥാനത്തും കേരളത്തിലുള്ളതുപോലെ ഇല്ല. എന്തില്ല? കേരളത്തിൽ ഉള്ളതുപോലെ അടുക്കും ചിട്ടയോടുകൂടിയുള്ള മതവിദ്യാഭ്യാസം, ഒരു മതപരമായ കാര്യങ്ങൾ പഠിക്കല്, അത് പ്രാവർത്തികമാക്കല്, അതിനുവേണ്ടിയുള്ള വഅള് പരിപാടികൾ അല്ലെങ്കിൽ ബദർ ചരിത്രങ്ങൾ കേൾപ്പിക്കൽ, ഇങ്ങനെയുള്ളതൊന്നും മറ്റു സംസ്ഥാനങ്ങളിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ കേരളത്തിലെ മുസ്ലിങ്ങൾ വളരെ ഓജസ്സുള്ളവരും വളരെ യശസ്സുള്ളവരും വളരെ ചരിത്രങ്ങൾ ഉൾക്കൊണ്ടവരും ആയി മാറി. അതിന്റെ തിക്തഫലമായിട്ട് മുസ്ലിങ്ങൾക്ക് കേരളത്തിൽ ഒരു സംഘടിത ശക്തി ഉണ്ടാകണമെന്ന് മുൻഗാമികൾ തീരുമാനിച്ചു. മഹാരഥന്മാരായ സ്വാലിഹീങ്ങളായ മഹത്തുക്കൾ തീരുമാനിച്ചു. ആ തീരുമാനത്തിന്റെ ഫലമായി കേരളത്തിൽ ഒരു ശക്തി, മുസ്ലിം സംഘടിത ശക്തി വളർന്നു വന്നു. ആ വളർന്നു വന്നതിനെ അവഗണിച്ചുകൊണ്ട് ഇന്ന് കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഒന്നും ചെയ്യാൻ കഴിയാത്ത വിധമുള്ള ഒരു ശക്തിയായി കേരളത്തിൽ മുസ്ലിം സംഘടിത ശക്തി വളർന്നു നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന ഈ ശക്തിയെ അവഗണിച്ചുകൊണ്ട് ഒന്നും ചെയ്യാൻ കേരളത്തിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും കഴിയില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആകട്ടെ, കോൺഗ്രസ് ആകട്ടെ, മറ്റ് കക്ഷികളാകട്ടെ, ഒരു കക്ഷിക്കും മുസ്ലിം ലീഗിനെ കണ്ടില്ലെന്ന് പറഞ്ഞുകൊണ്ടോ മുസ്ലിം ലീഗിനെ അവഗണിച്ചുകൊണ്ടോ മുസ്ലിം ലീഗിനെ പരിഗണിക്കാതെയോ മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം ശക്തിയുള്ള ഒരു പ്രസ്ഥാനമായി മുസ്ലിം ലീഗ് വളർന്നു പന്തലിച്ചു. CH Muhammad Koya സാഹിബിലൂടെ കേരളത്തിൽ ഒരിക്കലും കണി കാണാൻ കഴിയാത്ത, സ്വപ്നം കാണാൻ കഴിയാത്ത മുഖ്യമന്ത്രി പദവും മുസ്ലിം ലീഗിന് കൈവരിക്കാൻ കഴിഞ്ഞു. ഔക്കാദർ കുട്ടി നെഹാ സാഹിബിലൂടെ ഉപമുഖ്യമന്ത്രി സ്ഥാനവും അങ്ങനെ പലതും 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 മനുഷ്യന് ഓർക്കാൻ കഴിയുന്ന വിധത്തിൽ ഉള്ള വലിയൊരു ശക്തിയായി കേരളത്തിൽ മുസ്ലിം ലീഗ് വളർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. ആ പന്തലിച്ച് നിൽക്കുന്ന മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ഇന്ന് തകർക്കാൻ ശ്രമിക്കുന്നത് ഒരു കുറച്ച് തലയിൽ കെട്ട് വെള്ളത്തുണി മേടിച്ച് തുണി തലയിൽ കെട്ടിയിരിക്കുന്ന കുറച്ച് ആളുകളാണ്. അവരല്ലാത്ത ആരും ഇന്ന് മുസ്ലിം ലീഗിനെ തകർക്കണമെന്ന തീരുമാനത്തോടുകൂടെ രംഗത്തിറങ്ങി പ്രവർത്തിക്കുന്നില്ല. KT Jaleel എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് അയാളുടെ നിവൃത്തിയില്ലായ്മ കൊണ്ട് നിർബന്ധ സാഹചര്യത്തിൽ അദ്ദേഹം പറഞ്ഞു പോകുന്നല്ലാതെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനുള്ള വിരോധം കൊണ്ട് പറയുന്നില്ല. പറയാൻ അദ്ദേഹത്തിന് കഴിയില്ല. കാരണം അദ്ദേഹത്തെ അദ്ദേഹമാക്കിയത് മുസ്ലിം ലീഗാണെന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് തന്നെ അപ്പൊ അങ്ങനെ പലർക്കും തല മറന്ന് എണ്ണ തേക്കാൻ കഴിയാത്ത വിധം ഉള്ള ആളുകളാണ്. അതുകൊണ്ട് അവരാരും പറയുന്നില്ല. കുറച്ച് മുസ്ലിയാ കൂട്ടം അങ്ങനെയല്ല. അവർക്ക് ഇവിടെ ഒരു വഹാബി വിരോധവും ഒരു സുന്നി പ്രേമവും അങ്ങോട്ട് കടന്നുകൂടിയിരിക്കുക. ഏത് വഹാബി പ്രേമം? മുസ്ലിം ലീഗിന്റെ തലപ്പത്ത് വഹാബികളാണ്. ഇവനൊക്കെ ഇപ്പോഴാണ് ഇത് കണ്ടുപിടിച്ചത്. ഇവനൊക്കെ ഇപ്പോഴാണ് വഹാബികൾ മുസ്ലിം ലീഗിന്റെ തലപ്പത്ത് കണ്ടുപിടിച്ചത്. ഇവിടെ തലപ്പത്ത് മുസ്ലിം ലീഗിന്റെ തലപ്പത്തുണ്ടായിരുന്ന മഹബൂബെ മില്ലത്ത് ഇബ്രാഹിം സുലൈമാൻ സേട്ട് കറ തീർന്ന മുജാഹിദുകാരനാണ്. പാർലമെന്റ് MP ആയിരുന്നു. നടക്കും വഴിക്കും ഇരിക്കും വഴിക്കും ഖുർആനിന്റെ ഒരു മുസാഹിബ് അദ്ദേഹത്തിന്റെ ഓവർകോട്ടിന്റെ പോക്കറ്റിൽ ഇല്ലാത്ത സന്ദർഭമില്ല എന്ന് പറഞ്ഞാൽ നിത്യവും ഒന്നുമില്ലാത്തൊരു സമയവും അദ്ദേഹത്തിനില്ല. അങ്ങനെ സൂക്ഷിച്ച് ജീവിച്ച ഒരു വലിയ ഒരു നേതാവ്. അദ്ദേഹം വലിയ മുജാഹിദ, ഒരു മായവുമില്ലാത്ത മുജാഹിദ. അദ്ദേഹം പാർലമെന്റ് MP ആണ്. IAS-കാരൻ കൂടിയായ മുഹമ്മദ് ജിന്നാസ് അദ്ദേഹവും മുസ്ലിം ലീഗിന്റെ MP ആയിട്ടുണ്ട്. അവരൊക്കെ കേരളത്തിലേക്ക് മാറിയ സീതി ഹാജി തുടങ്ങി ആ ഒരുപാട് കാലം പഞ്ചായത്ത് വകുപ്പ് കൈകാര്യം ചെയ്ത നെഹാ സാഹിബ് തുടങ്ങി ഒരുപാട് ഒരുപാട് നേതാക്കന്മാർ മുസ്ലിം ലീഗിന്റെ തലപ്പത്ത് മുജാഹിദുകാർ തന്നെയാണ് അധികവും ഉണ്ടായിട്ടുള്ളത്.
Haji Moideenkutty Haji, MK Abdurahman, Abubakar എന്ന് വേണ്ട ഒരുപാട്, KPA Majeed, ഇപ്പോഴാണെങ്കിൽ KPA Majeed, VM Salam, കുറെ ഇങ്ങനെയൊക്കെ ഉള്ളെങ്കിലും ഒരു മുസ്ലിയാക്കന്മാർക്കും മുജാഹിദ് വിരോധം അന്നൊന്നും ഉണ്ടായില്ല. ഇപ്പോഴ് ഒരു കുറച്ച് നാളായിട്ട് ഒന്ന് മുജാഹിദിനെ മുസ്ലിം ലീഗിൽ നിന്നൊന്ന് മാറ്റി മുസ്ലിം ലീഗിനെ സുന്നി പറഞ്ഞ് ഒന്ന് ശക്തി കുറച്ച് ഒന്ന് പിളർത്തി അതിലൂടെ ഒന്ന് അങ്ങോട്ട് കടന്നുകൂടാമെന്ന് കുറച്ച് വ്യാമോഹം കുറച്ച് തലയെക്കെട്ടുകാർക്ക് കടന്നുകൂടിയിട്ടുണ്ട്. വെറുതെ ഉള്ള ഒരു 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 വ്യാമോഹം മാത്രമാണ്. അവർ പറയുന്നത് എന്താ? ഇവിടെ മുസ്ലിങ്ങൾക്ക് കാര്യം, നമുക്ക് കാര്യങ്ങൾ നേടിയെടുക്കാൻ പാർലമെന്റിൽ MP, മുസ്ലിം ലീഗിന്റെ MP ഉണ്ടാവണമെന്നില്ല. എടാ, ഏതെങ്കിലും MP വേണ്ടേ? ഏതെങ്കിലും MP വേണോ? മുസ്ലിം ലീഗിന്റെ MP വേണ്ടാന്നൊക്കെ ഒരുത്തനിപ്പോ പറയുന്നുണ്ട്. അവന്റെ പ്രസംഗം ഞാൻ കേട്ട്, അവന്റെ ഒരു ശബ്ദരേഖ കേട്ടു. അവനെ
അതായത് കേരളത്തിലെ ഓരോ വോട്ടർമാരും, നമ്മളെ മലപ്പുറം ജില്ലയിലൊക്കെ ഇപ്പോൾ 11-ാം തീയതിയൊക്കെ വോട്ടല്ലേ, ഇപ്പോൾ നാളെ വോട്ടിംഗ് ബൂത്തിലേക്ക് ചെല്ലുന്ന ഓരോ സുന്നി പ്രവർത്തകരും വളരെയധികം ചിന്തിച്ചിട്ട് വേണം വോട്ട് ചെയ്യാൻ. ഇപ്പം മുനവ്വറലി ശിഹാബ് തങ്ങൾ, ഈ സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ഇവരെ കുടുംബ പാരമ്പര്യം ഇപ്പം നമ്മൾ കണ്ടു. ഇതുപോലുള്ള മുജാഹിദ് ആശയം പേറുന്ന വ്യക്തികളാണ് മറ്റുള്ള പള്ളിയുടെ ഖാദികൾ. അവരെ ആശയങ്ങളാണ് മൗദൂദിസത്തിന്റെ നിറകുടങ്ങളായിട്ട് ഇപ്പം നമ്മളെ പള്ളികൾക്കൊക്കെ കയറി വരിക എന്നുള്ളത് ചിന്തിച്ചിട്ട് വേണം നാളത്തെ വോട്ടും 11-ാം തീയതി ചെയ്യാൻ പോകുന്ന വോട്ടുകളും. സുന്നികൾ ജാഗ്രത പാലിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പട്ടാണിപ്പള്ളി, മുഹിയുദ്ദീൻ പള്ളി, അങ്ങനെ ഒട്ടനവധി പള്ളികൾ നമുക്ക് നഷ്ടപ്പെട്ടതുപോലെ, കോഴിക്കോടിന്റെ മർമ്മഭാഗത്തുള്ള പള്ളികൾ നമുക്ക് നഷ്ടപ്പെട്ടതുപോലെ ഇനിയും വരാൻ പോകുന്ന കാലങ്ങളിൽ നമുക്ക് ഒരുപാട് പള്ളികൾ നഷ്ടപ്പെടും. ജമാഅത്ത് ഇസ്ലാമി ഇതുപോലെ കയറി നിരങ്ങാനുള്ള ഒരവസരമായിട്ട് ഇത് കാണും ചെയ്യും. അതുകൊണ്ട് നാളെ ചെയ്യാൻ പോകുന്ന വോട്ട് അല്ലെങ്കിൽ 11-ാം തീയതി ചെയ്യാൻ പോകുന്ന വോട്ട് ചിന്തിച്ചിട്ട് ജനാധിപത്യ അവകാശം വിനിയോഗിക്കേണ്ട നേർമാർഗങ്ങളുണ്ട്, ആ നേർമാർഗത്തിൽ ഉപയോഗിക്കണം. ഇതുപോലുള്ള തിട്ടൂരങ്ങൾക്കും ഇതുപോലുള്ള പൈശാചികമായിട്ടുള്ള പരിപാടികൾക്കും വേണ്ടിയിട്ട് നമ്മളെ വോട്ട് വിനിയോഗിക്കരുത്. വികസനം വരും. വികസനം ഇപ്പോൾ മുസ്ലിം ലീഗ് ഇല്ലെങ്കിലും വികസനം വരും. കേരളത്തിലെ ഈ മുസ്ലിം അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്തിലെ മുസ്ലിങ്ങളുടെ മൊത്തം കുത്തകാവകാശമൊന്നും മുസ്ലിം ലീഗിന് ഏറ്റി കൊടുത്തിട്ടൊന്നുമില്ല. അതുകൊണ്ട് ആര് ഭരിച്ചാലും ചോദിക്കേണ്ടത് ചോദിച്ച് വാങ്ങാൻ പറ്റിയ പണ്ഡിതന്മാർ തലപ്പത്തുണ്ടെന്നുണ്ടെങ്കിൽ സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങൾക്കും ഘടകവിരുദ്ധമായിട്ടുള്ള ആൾക്കാർ നമ്മളെ ഉള്ളിലില്ലാന്നുണ്ടെങ്കിലും നമുക്ക് വികസനം കൊണ്ടുവരാൻ നമ്മളെ പണ്ഡിതന്മാർ മുന്നിട്ടിറങ്ങിയപ്പോൾ നമ്മൾ കണ്ടതാണ്. AP ഉസ്താദിനെ പോലത്തെ നേതാക്കന്മാർ മുന്നിട്ടിറങ്ങിയപ്പോൾ സുന്നികൾക്ക് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളും വിദ്യാഭ്യാസങ്ങളും മറ്റേ മതഭൗതിക വിദ്യാഭ്യാസം എല്ലാവിധ ലെവലിലും നമുക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് നോളജ് സിറ്റി. അത് ഒരു ഗവൺമെന്റ് കൊടുക്കുന്നതല്ല, അതൊരു പണ്ഡിതന്റെ നേർ ചിന്താഗതിയാണ്, ആ പണ്ഡിതന്റെ ദീർഘവീക്ഷണമാണ്. ആ വീക്ഷണം മതി നമുക്ക് സുന്നികൾക്ക് പിടിച്ചു നിൽക്കാൻ. അല്ല ഇവരെ ഒരു നേതാക്കന്മാരില്ലെങ്കിലും നമുക്ക് ചെല്ലേണ്ടത് ചെന്നിട്ട് പ്രധാനമന്ത്രിനോടായാലും ശരി മറ്റേ മുഖ്യമന്ത്രിനോടായാലും ശരി നമ്മളെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഒരു MLA ഒരു MP ഒന്നും വേണമെന്നൊന്നുമില്ല. അപ്പോൾ സുന്നികളൊന്ന് ചിന്തിക്കുക, ഇതുപോലത്തെ വഹാബിസം മൗദൂദിസം പേര് നടക്കുന്ന ഒരു MP-മാരും ഒരു ജനപ്രതിനിധികളും നമുക്ക് വേണ്ടാന്ന് ഈ 11-ാം തീയതിയും നാളത്തെ വോട്ടെടുപ്പ് നടക്കുന്ന നാളത്തെ ദിവസവും സുന്നികൾ ഇനി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ ആയിക്കോട്ടെ, ദക്ഷിണ കേരളന്റെ ആയിക്കോട്ടെ, സംസ്ഥാന കേരളന്റെ ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, സുന്നികൾ ഒന്ന് കണ്ടറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് വലിയ വലിയ സ്ഥാനങ്ങളും വലിയ വലിയ മറ്റേ വിദ്യാഭ്യാസ അല്ലെ ദീനി പ്രബോധന രംഗത്ത് ഉയർന്നു നിൽക്കുന്ന സമുച്ചയങ്ങളും നമുക്ക് നഷ്ടപ്പെടും. നഷ്ടപ്പെടുത്തണ്ടെന്നുണ്ടെങ്കിൽ ഈ മൗദൂദി കൂട്ടുകെട്ടിനെ പൊളിച്ചടക്കിയിട്ട് ഈ തദ്ദേശ സ്വയംഭരണ ഈ തെരഞ്ഞെടുപ്പിൽ കൊടുക്കേണ്ടത് മർമ്മത്ത് കൊടുത്തിട്ട് ഇരുത്തേണ്ടടുത്ത് ഇരുത്താനും സുന്നികൾ തയ്യാറായിരിക്കണം. വെറുതെ തെരുവിലിറങ്ങിയിട്ട് നാല് മറ്റേ സിന്ദാബാദ് വിളിച്ചിട്ടും കാര്യമില്ല. കുത്തേണ്ടത് കുത്തേണ്ട രൂപത്തിൽ കുത്തണം, അത് ഇപ്പോഴാണ് കുത്തേണ്ടത്. ഇതുപോലുള്ള മൗദൂദിസം തലക്ക് പേര് നടക്കുന്ന തങ്ങന്മാരായാലും ശരി മൗല്യന്മാരായാലും ശരി അവരെ ഇരുത്തേണ്ടടുത്ത് ഇരുത്താൻ നമ്മൾ തയ്യാറാവണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വലിയ വില കൊടുക്കേണ്ടി വരും.
അതാന്നും പറ്റി എനിക്ക് അറിഞ്ഞുകൂടാ. അവൻ പറയുന്നത് ഇവ നടക്കാൻ പോകുന്ന 9-ാം തീയതി നടക്കുന്നു, 11-ാം തീയതി നടക്കുന്നതിന്റെ രണ്ടിനും സുന്നികളൊന്ന് കരുതി വോട്ട് ചെയ്യണമെന്ന്. ആര്? സാദിഖലി തങ്ങളെയും മുനവ്വറലി തങ്ങളും ഉൾപ്പെടെയുള്ള പാണക്കാട്ടുകാർ വഹാബികളാണ്. അതുകൊണ്ട് അവരുടെ കയ്യിലേക്ക് മുസ്ലിം ലീഗ് ശക്തിപ്പെട്ട് അധികാരം അവരുടെ കയ്യിലേക്ക് എത്തരുത്. അതുകൊണ്ട് മുസ്ലിം സുന്നികൾ ഒന്ന് കരുതി കൂടണമെന്ന് ഈ മൊയ്ലിയാർ പറഞ്ഞതോടുകൂടെ പടച്ചോൻ വേണ്ടി വെച്ച് അള്ളാഹു താല അയാളുടെ വാക്കിന് അങ്ങോട്ട് ബലം കൊടുത്തു. അങ്ങോട്ട് കരുതി കൂട്ടി ഒരൊറ്റ എണ്ണമില്ലാതെ അങ്ങോട്ട് ജയിച്ചു. മലപ്പുറത്ത് പ്രതിപക്ഷം പോലും ഇല്ലാത്ത രീതിയിൽ സാദിഖലി തങ്ങളുടെ പിന്തുണ അങ്ങ് വർദ്ധിച്ചു. സാദിഖലി തങ്ങളും PK Kunhalikutty സായും PMA സലാം ഒക്കെ അവരുടെ റൂട്ട് ഏതാണോ ആ വഴികളിലൂടെ തന്നെ കേരള മുസ്ലിങ്ങൾ ഒരുമിച്ച് സഞ്ചരിച്ചത് കണ്ട് ഇവനൊക്കെ ലജ്ജയോടുകൂടെ തല താഴ്ത്തിയിട്ട് ഇന്ന് വരെ അവനൊന്നും ബോധം തെളിഞ്ഞിട്ടില്ല. പിന്നെ അവനക്കൊരു ചെറിയ ആശ്വാസം കിട്ടിയത് സമസ്തയുടെ ആദർശ എന്താണ് സമ്മേളനത്തിന് വരുന്നുണ്ടല്ലോ 100-ാം വാർഷികം, അതിൻ്റെ പുറകെ നടന്നിങ്ങനെ പിരിവെച്ച് പിരിവെച്ച് കുറച്ച് ആശ്വാസം കൊള്ളാമെന്നാണ് അവരൊക്കെ കണക്കാക്കിയത്. അപ്പൊ അതിൻ്റെ പുറകെ കൂടിയേക്കുവാ. അതിൻ്റെ പുറകെ കൂടിയേക്കണ എന്താ ഉദ്ദേശം? പാണക്കാട്ടുകാർ വഹാബികൾ, പാണക്കാട്ടുകാരുടെ കയ്യിലെത്താൻ പാടില്ല, പാണക്കാട്ടുകാർ വഹാബികൾ, പാണക്കാട്ടുകാരെ വഹാബിയാണെന്ന് പറയുന്ന നിന്റെ പിതാവോ പിതാവിൻ്റെ പരമ്പരയോ അത് അംഗീകരിക്കൂടും. നീയൊക്കെ പറഞ്ഞ നീയൊക്കെ എന്തിന് ഇങ്ങനെ മുട്ടിട്ട് ഉരുമണു? എന്ത് നേടും? ഒരു ചുക്കും നീയൊന്നും വിചാരിച്ച കേരളത്തിൽ നടന്നുകൊണ്ട പാണക്കാട്ടുകാരുടെ പിന്നാലെ തന്നെ പോകും ജനം. അതിന് തെളിവല്ലേ ഈ നടന്ന പഞ്ചായത്ത് ഇലക്ഷൻ? അതിന് തെളിവല്ലേ ഈ പഞ്ചായത്ത് ഇലക്ഷൻ? CHന്റെ കാലത്തോ അല്ലെങ്കിൽ ഇബ്രാഹിം സുലൈമാൻ സേട്ടിന്റെ കാലത്തോ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെയോ ഹൈദരലി തങ്ങളുടെയോ ഒന്നും കാലത്ത് മലപ്പുറത്ത് പ്രതിപക്ഷമില്ലാത്ത ഒരു ഭരണസമിതി ഉണ്ടായിട്ടില്ല. അതുണ്ടായത് സാദിഖലി തങ്ങളുടെ കാലത്താ. എന്തുകൊണ്ട്? സാദിഖലി തങ്ങളൊക്കെ വഹാബിയായതുകൊണ്ട്. അത് കേരളത്തിലെ മലപ്പുറത്തുള്ളവരൊക്കെ വഹാബികളാണോ? എടാ, നീയൊക്കെ ഈ വഹാബി പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, അഥവാ ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് മനസ്സിലായി. മുസ്ലിം കൂട്ടമേ, നിങ്ങൾ ഈ പറയുന്ന സുന്നീസത്തിനോടുള്ള താല്പര്യമല്ല, നിങ്ങളുടെ ഏതോ ഒരു ദുഷിച്ച ചിന്താഗതിയാണ്. അത് ഞങ്ങൾക്ക് മനസ്സിലായപ്പോൾ കേരളത്തിലെ മുസ്ലിങ്ങൾ ഒന്നടങ്കം തിരിഞ്ഞ് വോട്ട് ചെയ്തു. മനസ്സിലായില്ലേ? എന്നിട്ട് നാണമില്ലല്ലോ ഈ മൊയ്ലിയാക്കൂട്ടത്തിന് ഇന്നും ഇത് പറഞ്ഞു നടക്കാൻ. വാർഡ് MP ഒന്നും വേണ്ട കാര്യം നടത്താൻ, MLA ഒന്നും വേണ്ട, ഞങ്ങളുടെ പണ്ഡിതന്മാർ പോയാൽ നടക്കും. അതിന് ഉദാഹരണമോ നോളജ് സിറ്റി ഉണ്ടാക്കിയ കാന്തപുരം. നോളജ് സിറ്റി കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഉണ്ടാക്കിയെങ്കിൽ മഹാനവറുകൾ എത്രയോ ആളുകളെ അതിന് കാണേണ്ടവരെ കണ്ട്, പറയേണ്ടവരോട് പറഞ്ഞ്, നേടേണ്ടത് നേടി, ഏതെല്ലാം മാർഗം അദ്ദേഹം സ്വീകരിച്ചു. ഒരുപാട് മാർഗം അദ്ദേഹം സ്വീകരിച്ചപ്പോഴൊക്കെ നിങ്ങളെപ്പോലെയുള്ള തലയെക്കെട്ടുകാർ മുടിയുടെയും കൊടയുടെയും കാര്യം പറഞ്ഞ് അദ്ദേഹത്തെ ആക്ഷേപിക്കുകയല്ലേ ചെയ്തിരുന്നത്. എന്നിട്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെതായ രീതിയുണ്ട്. അദ്ദേഹം ഇവിടുത്തെ പാണക്കാട്ടുകാർ വഹാബിയാണെന്നും കാന്തപുരം പറഞ്ഞിട്ടില്ല. കാന്തപുരം AP Abubakar Musliyar എന്ന് പറയുന്ന മഹാ മനീഷി ഒരിക്കലും ഇവിടുത്തെ പാണക്കാട്ടുകാർ വഹാബികളാണ്, അവരുടെ പിന്നിൽ നിൽക്കരുതെന്ന് പറഞ്ഞിട്ടില്ല. നീയൊക്കെ ഈ പറയുന്ന ഈ വർത്തമാനം ഒന്നും കാന്തപുരം പറഞ്ഞിട്ടില്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് രാഷ്ട്രീയമായി അദ്ദേഹം സ്വീകരിക്കേണ്ട സന്ദർഭങ്ങളിൽ രാഷ്ട്രീയമായി പല ലൈനുകളും സ്വീകരിച്ചിട്ടുണ്ടാകാം. അത് രാഷ്ട്രീയമായി പല ഒഴുക്കുകളും കാര്യങ്ങൾ കാണാനും കാര്യങ്ങൾ നടത്തിയെടുക്കാനും പലരും പലതും ചെയ്തിട്ടുണ്ട്. അത് ചെയ്യുകയും ചെയ്യും. അത് ബുദ്ധിയാണ്, അത് തന്ത്രമാണ്, അത് രാഷ്ട്രീയ യുക്തിയാണ്. അതല്ലാതെ അദ്ദേഹമൊന്നും പാണക്കാട്ടുകാരെ വഹാബികളാണെന്നും പറഞ്ഞ് ലീഗിന് വോട്ട് ചെയ്യരുതെന്നും പറഞ്ഞൊന്നും രംഗത്ത് വന്നിട്ടില്ല. സുന്നീസവും പറഞ്ഞിട്ടില്ല. അദ്ദേഹം സുന്നീസം പറഞ്ഞെങ്കിൽ അദ്ദേഹത്തിന്റെ സുന്നീസം ശക്തിപ്പെട്ടെങ്കിൽ അതിനൊരു കറതീർന്ന ഇഖ്ലാസ് അതിന്റെ പിന്നിൽ കാണും. അതുകൊണ്ടാ നിനക്കൊന്നും ഇഖ്ലാസില്ല. നീയൊക്കെ ലീഗിനെ ഇല്ലാതാക്കണം, മുസ്ലിം കൂട്ടായ്മ തകർക്കണം, പാണക്കാട്ടുകാരെ ഒറ്റപ്പെടുത്തണം എന്ന ഉദ്ദേശമേ ഉള്ളൂ. ആ ഉദ്ദേശം തൽക്കാലം നടക്കാൻ പോകുന്നില്ല അള്ള തെളിയിച്ചു ഈ തെരഞ്ഞെടുപ്പോടുകൂടെ. അടുത്ത 26-ൽ നടക്കാൻ പോകുന്ന നിയമസഭയിലൂടെ നീയൊക്കെ നാട് വിട്ടു പോകേണ്ട അവസ്ഥയും ഉണ്ടാകും ഈ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നെങ്കിൽ. ഞാൻ പറഞ്ഞത് മാത്രമാണോ? നിങ്ങൾ കേട്ടു നോക്ക്, എത്ര എത്ര കൃത്യമായിട്ടാണ് ആ മൊയ്ലിയാരാണോ എവനാന്ന് മറ്റേ അറിയില്ല, ശബ്ദം കേട്ടിട്ടുള്ളൂ, ശബ്ദമേ കേട്ടിട്ടുള്ളൂ. അവൻ എന്താ ജാതി എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. പറയുന്ന ഇതാണ്, വഹാബിയാണ് പാണക്കാട്ടുകാർ, അതുകൊണ്ട് മുസ്ലിം ലീഗ് സുന്നികൾ. എന്ത് സുന്നികൾ?
ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി സുന്നിയാണെന്ന് പറഞ്ഞു കേരളത്തിൽ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ പറ്റുമോ? തിരൂർ മത്സരിക്കാൻ പറ്റുമോ? താനൂർ മത്സരിക്കാൻ പറ്റുമോ? മലപ്പുറത്ത് മത്സരിക്കാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു സ്ഥലത്ത് മത്സരിക്കാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു സ്ഥലത്ത് മത്സരിക്കാൻ കഴിയുമോ? മത്സരം പള്ളിയിലേക്കല്ല, പള്ളി കമ്മിറ്റിയിലേക്കല്ല ഈ നടക്കുന്ന മത്സരങ്ങളൊന്നും. ഒന്നുകിൽ പഞ്ചായത്ത് ബോർഡിലേക്ക്, അല്ലെങ്കിൽ ബ്ലോക്കിലേക്ക്, അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തിലേക്ക്, അല്ലെങ്കിൽ നിയമസഭയിലേക്ക്, അല്ലെങ്കിൽ പാർലമെന്റിലേക്ക്, അവിടെയൊക്കെ തിരഞ്ഞെടുക്കപ്പെട്ട് പോയിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളും അതുപോലെയുള്ള വിഷയങ്ങളാ, ഈ വിഷയങ്ങളല്ല. ചുമ്മാ സുന്നി ചുന്നി പറഞ്ഞ് ഒന്നാം തരം ആലിമീങ്ങളും സാദാത്യങ്ങളും കഠിനാധ്വാനം ചെയ്ത് ഒരുമിച്ച് ഉണ്ടാക്കിയ ഈ ഒരുമയെ, ഈ കൂട്ടായ്മയെ തകർക്കാൻ വേണ്ടി എന്തിനാ മോലിയാരെ വെറുതെ ശ്രമിച്ച് സമയം കളയണം? وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.